മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമു മിൻ ലിസാനിഹി വയദിഹി. യഥാർത്ഥ മുസ്ലിം ആരാണ്? അവൻ്റെ നാവ് കൊണ്ടും അവൻ്റെ കൈ കൊണ്ടും അവൻ്റെ മറ്റു അവയവങ്ങൾ കൊണ്ടും മറ്റൊരു മുസ്ലിം രക്ഷപ്പെട്ടവനാകണം. പുതിയ കാലത്ത് ക്യാമ്പസുകളിൽ റാഗിങ്ങുകൾ അധികരിച്ചു വരുന്നതാണ് നാം കാണുന്നത്. സോഷ്യൽ മീഡിയകളിലും അല്ലാതെയും നമ്മൾ കാണുന്നു. ക്യാമ്പസിലേക്ക് കടന്നു വരുന്ന താഴെ ബാച്ചിലുള്ള അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരനെ കോമ്പസ് ഉപയോഗിച്ചും മറ്റു ആയുധങ്ങൾ ഉപയോഗിച്ചും ശരീരമാസകലം കുത്തി പരിക്കേൽപ്പിക്കുന്ന വീഡിയോ കാണുമ്പോൾ മുത്തുനബിയുടെ ഈ ഹദീസ് പ്രിയപ്പെട്ട കൂട്ടുകാര ഒന്ന് കാതോർക്കണം. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമു മിൻ ലിസാനിഹി വയദിഹി. തങ്ങൾ പറഞ്ഞത് യഥാർത്ഥ മുസ്ലിം ആരാണ് എന്നാണ്. യഥാർത്ഥ മുസ്ലിം മുസ്ലിം ആകണമെങ്കിൽ നമ്മളെ കൊണ്ട് മറ്റു കൂട്ടുകാർ, മറ്റു മനുഷ്യർ, മറ്റു നമ്മുടെ സഹപാഠികൾ, അവൻ നമ്മുടെ കൈകൊണ്ടും നമ്മുടെ നാവുകൊണ്ടും രക്ഷപ്പെട്ടവനാകണം. ആരെയും ഉപദ്രവിക്കാനോ ആരെയും റാഗിങ് ചെയ്യാനോ മറ്റൊരു കൂട്ടുകാരനെ പ്രയാസപ്പെടുത്താനോ ഒരിക്കലും ഇസ്ലാം നമ്മോട് പറയുന്നില്ല. മറ്റൊരാളെ പ്രയാസപ്പെടുത്താതെ ജീവിതം നമുക്കുണ്ടാവുമ്പോഴേ നമ്മൾ യഥാർത്ഥ മുസ്ലിം ആവുകയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.